നടിയെ ആക്രമിച്ച കേസിൽ പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് 3 കോടതികളിൽ നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവം ഞെട്ടിക്കുന്നതെന്ന് പ്രതികരിച്ച് ആക്രമിക്കപ്പെട്ട അതിജീവിത. തന്റെ സ്വകാര്യത ഈ കോടതിയിൽ സുരക്ഷിതമല്ല എന്ന അറിവ് പേടിപ്പെടുത്തുന്നുവെന്നാണ് നടി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഇരയാക്കപ്പെട്ട വ്യക്തിക്ക് കോട്ടകെട്ടി കരുത്തു പകരേണ്ട കോടതിയിൽ നിന്ന് ഇത്തരം ദുരനുഭവമുണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചരുമാണ്. ഇത് സങ്കടകരമാണ്. സ്വകാര്യത എന്നത് ഒരു വ്യക്തിയുടെ മൗലികാവകാശമാണെന്നിരിക്കെ കോടതിയിലിരുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയതിലൂടെ തനിക്ക് നിഷേധിക്കപ്പെട്ടത് ഭരണഘടന ഉറപ്പു നൽകിയ അവകാശമെന്നാണ് അതിജീവിത ഈ കുറിപ്പിൽ പറയുന്നത്. നീതി കിട്ടും വരെ പോരാട്ടം തുടരും. സത്യസന്ധന്മാരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ല എന്ന വിശ്വാസത്തോടെ ഓരോ ഇന്ത്യൻ പൗരന്റെയും അവസാനത്തെ അത്താണിയായ നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധി തകരില്ല എന്ന പ്രത്യാശയോടെ യാത്ര തുടരുക തന്നെ ചെയ്യുമെന്നാണ് അതിജീവിത വ്യക്തമാക്കുന്നത്. ഹാഷ് വാല്യൂ മാറിയതിലൂടെ സ്വകാര്യത കോടതിയിൽ പോലും നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കോടതിയിൽ നിന്ന് പോലും ഇത്തരമൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നതാകട്ടെ മുറിവേറ്റ മനുഷ്യരാണ്. സത്യസന്ധന്മാരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നതെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ അതിജീവിത വ്യക്തമാക്കുകയാണ്. 2017-ലാണ് നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിത താൻ ആക്രമിക്കപ്പെട്ടതിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അനധികൃതമായി ആക്സസ് ചെയ്തെന്നാരോപിച്ച് കോടതിയുടെ നിരീക്ഷണത്തിൽ സംസ്ഥാന പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. അന്വേഷണത്തിനുള്ള അഭ്യർത്ഥനയ്ക്ക് പുറമെ അനധികൃതമായി മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ മുമ്പ് അന്വേഷണം നടത്തിയ സെക്ഷൻ ജഡ്ജിക്ക് വിവിധ വ്യക്തികൾ നൽകിയ മൊഴികളുടെ പകർപ്പുകളും അതിജീവിത ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജസ്റ്റിസ് കെ ബാബു ഈ ആവശ്യം അംഗീകരിക്കുകയും അതിജീവിതയ്ക്ക് പകർപ്പുകൾ കൈമാറാൻ സെക്ഷൻ ജഡ്ജിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ പ്രത്യേക അന്വേഷണത്തിനുള്ള അപേക്ഷ പിന്നീട് പരിഗണിക്കുമെന്നാണ് വിവരങ്ങൾ. 2017-ൽ നടിയെ നിരവധി പേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി ഓടുന്ന വാഹനത്തിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് ആരോപണം. എറണാകുളം ജില്ലാ സെക്ഷൻ കോടതിയിലാണ് ഈ കേസിന്റെ വിചാരണ നടക്കുന്നത്. ആക്രമണത്തിന്റെ ആസൂത്രകനായി നടൻ ദിലീപിന്റെ പേരും ഈ ആരോപണത്തിൽ ഉയരുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടക്കമുള്ള തെളിവായി പിടിച്ചെടുത്ത മെമ്മറി കാർഡ് അനുമതിയില്ലാതെ ആക്സസ് ചെയ്യുകയും പകർത്തുകയും കൈമാറുകയും ചെയ്തുവെന്നാരോപിച്ചാണ് നടി 2022-ൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ആരോപണങ്ങളിൽ വസ്തുതാ അന്വേഷണം നടത്താൻ കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഹൈക്കോടതി എറണാകുളം ജില്ലാ ആൻഡ് സെക്ഷൻ ജഡ്ജിയോട് നിർദ്ദേശിച്ചിരുന്നു. അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ വസ്തുതാ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിക്കാൻ അതിജീവിതയ്ക്ക് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു. റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ സെക്ഷൻ കോടതിയോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഹൈക്കോടതി നിർദ്ദേശിച്ച പ്രകാരം സെക്ഷൻ ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള വസ്തുതാ അന്വേഷണം സ്വതന്ത്രമായും സമ്പൂർണ്ണമായും നടന്നില്ലെന്നാരോപിച്ച് അതിജീവിത പിന്നീട് നിലവിൽ ഒരു അപേക്ഷ സമർപ്പിക്കുകയായിരുന്നു. പോലീസിന്റെയോ മറ്റ് വിദഗ്ധ ഏജൻസികളുടെയോ സഹായം സ്വീകരിക്കാൻ ഹൈക്കോടതി ജഡ്ജിക്ക് അനുമതി നൽകിയിരുന്നെങ്കിലും അത് ജഡ്ജി ബോധപൂർവ്വം ഒഴിവാക്കുകയായിരുന്നുവെന്നാണ് അവർ വാദിക്കുന്നത്. അന്വേഷണത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയെന്നും രേഖാമൂലം സമർപ്പിക്കാൻ പോലും അനുവദിച്ചില്ല എന്നുമാണ് അതിജീവിത ആരോപിക്കുന്നത്. അതിനാൽ തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SITയെ കൊണ്ട് പുതിയ അന്വേഷണം നടത്തണമെന്നാണ് അതിജീവിത ആവശ്യപ്പെടുന്നത്. News desk Karma News.